Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതും നമ്മൾ വേസ്റ്റാക്കി കളയുന്നതുമായ ഒരു സാധനം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബാറ്ററി വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മളൊക്കെ വെറുതെ ക്ലോക്കിലായാലും നമ്മുടെ റിമോട്ടിലായാലും ഒക്കെ ഇട്ടിട്ട് കളയുന്ന പഴയ ബാറ്ററി, ഒരു ഉപയോഗശൂന്യമായ ബാറ്ററി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററി ഒന്ന് ജസ്റ്റ് എന്തെങ്കിലും കത്തി കൊണ്ടോ ഒന്ന് സൈഡ് കത്രി കൊണ്ടോ ഒക്കെ ഒന്ന് പൊട്ടിച്ചിടുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടായിട്ട് പൊട്ടിച്ചതേ ഇതിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ പൊട്ടിച്ച രീതി അത്ര ശരിയായില്ല. ഒരു സൈഡിൽ നിന്ന് പതുക്കെ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. എന്നിട്ട് ദേ കത്തി കൊണ്ടൊന്ന് ചോണ്ടി എടുക്കുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ ഇതിനകത്തുനിന്ന്. അപ്പോൾ ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ പേപ്പറിലോട്ട് ഇടാം. വൈറ്റ് പേപ്പറിലോട്ട് ഞാൻ ദേ ഇങ്ങനെ കുറച്ച് കുറച്ച് ചുരണ്ടി എടുക്കുവാണ് കേട്ടോ. ഇത് തുറന്ന് വിടുവാണ്. പിന്നെ നിങ്ങൾ മാക്സിമം ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇതിനകത്ത് കുറച്ച് കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് കയ്യിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് ഇത് നമ്മുടെ വീട്ടിലെ പല്ലികളെയും എലികളെയും കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന അടിപൊളി ഒരു ടിപ്സാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ടിപ്പിനായിട്ട് ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ ബാലൻസ് ഇവിടെ ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മരുന്ന് വെച്ചിട്ട് ബാറ്ററിയുടെ അകത്തുനിന്ന് ആ പൊടി എടുക്കുന്ന മരുന്ന് പോലെ ഇരിക്കില്ലേ, ഇങ്ങനെ കറുത്ത കളറിൽ കിട്ടും. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് നേരെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ടിപ്പാണ് കേട്ടോ. വളരെയധികം യൂസ്ഫുള്ളാണ്. ഇത് ഒരു സ്പ്രേ അടിച്ചു കൊടുക്കുകയാണ്, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും പല്ലികൾ വരില്ല. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് തിള ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ആ പകുതി ഫുള്ളായിട്ട് നമുക്ക് ആ പകുതി മുഴുവനും ഒരല്പം പോലും നീര് വേസ്റ്റാക്കാതെ ഇടുക. നീര് കുറവുള്ള നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ കംപ്ലീറ്റ് എടുക്കണം കേട്ടോ. ഇതിൽ അത്യാവശ്യം നീരുള്ളത് കൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളൊരു സ്പൂണ് നാരങ്ങ നീര് കൂടി ഇതിൻ്റെയോടൊപ്പം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കിയിട്ട് ഈ നാരങ്ങയും ഈ ബാറ്ററിയും വെള്ളമൊക്കെ കൂടെയുള്ള ആ ഒരു മിക്സ് നല്ലപോലെ ആവണം. ഇപ്പോൾ ഇതിൻ്റെ കളറ് ശരിക്കും മാറിയതുകൊണ്ട് ഒരു ചെറിയൊരു കളർ കറുപ്പ് കളറാവുന്നുണ്ട്. അത് ഈ അതിനകത്തിട്ട നമ്മുടെ ആ മരുന്നുണ്ടല്ലോ, ആ പൊടി ശരിക്കും വെള്ളത്തിൽ മിക്സ് ആവുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കളറ് വരുന്നത്. നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപയോഗിക്കാവൂ. അപ്പോൾ ദേ ഇതേപോലെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കംപ്ലീറ്റ് അലിഞ്ഞ് ചേരാവുന്ന അത്രയും സമയം കൊടുക്കുക. പിന്നെ നിങ്ങളിപ്പോൾ ഇന്ന് ചെയ്ത് വെച്ചതിന് ശേഷം നാളെ ആയാലും സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക. പിന്നെ നമുക്ക് എന്താ ഏത് പാത്രത്തിലാണോ ഒഴിക്കേണ്ടത് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്താൽ പല്ലികൾ കംപ്ലീറ്റ് ചത്തു പോവേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. രണ്ടോ മൂന്നോ സ്പൂണ് ഗോതമ്പ് പൊടി എടുക്കുക. ദേ നല്ലപോലെ ഗോതമ്പ് പൊടി മാത്രം എടുത്ത് ചെയ്യാവുള്ളൂ കേട്ടോ, അരിപ്പൊടിയൊന്നും പറ്റില്ല. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് നമുക്കൊരല്പം വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുഴയ്ക്കുന്നത് ചപ്പാത്തിയുടെ പരുവത്തിന് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ എലിയുടെ ശല്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇനി കൈ കൊണ്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ച് നമ്മൾ ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന അതേ പരുവത്തിൽ തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ഒരൊറ്റൊരു ബോളിൽ മാത്രം ഉള്ളത് എടുത്താൽ മതി, കൂടുതൽ ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം മതി. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാറ്ററിയും വേണം, പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ കൂടി വേണം കേട്ടോ. അതൊക്കെ കൂടി ചേർക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള എലിക്കുള്ളൊരു ഫുഡ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതേപോലെ ഒരു ബോൾസാക്കി എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ പരത്തുമ്പോൾ അത്യാവശ്യം തിക്കിൽ തന്നെ പരത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നല്ല ചപ്പാത്തിയുടെ പോലത്തെ ആ പരുവത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ അടർത്തി എടുത്തിരിക്കുന്ന ബാറ്ററിയുടെ അകത്ത് ആ പൊടിയുണ്ടല്ലോ, അതൊരല്പം ഇതിനകത്തോട്ട് കുറച്ച് മതി, ഒത്തിരി ക്വാണ്ടിറ്റി വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ പേപ്പറിൽ എടുത്തത് കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് അടച്ചെടുക്കണം. അടച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോകാത്ത തരത്തിൽ വേണം കേട്ടോ. അതുകൊണ്ട് ഒരല്പം തിക്കിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലോട്ടാണോ വേണ്ടത് ആ ഷേപ്പിലോട്ടാക്കിയിട്ട് എവിടെയാണോ കൂടുതലായിട്ട് എലിയുടെ ശല്യം കാണുന്നത് ആ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്ന ഭാഗങ്ങളിലൊന്നും ഒരിക്കലും വെള്ളമൊന്നും വെക്കാനോ വേറെ വേസ്റ്റ് ഒന്നും വെക്കാനോ ചെയ്യരുത്. പിന്നെ അത് കഴിച്ചിട്ട് പിന്നെ ഇതൊക്കെ കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം കുടിക്കാതിരുന്നാൽ മാത്രമേ എലി ചത്തു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ നല്ലൊരു ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് എവിടെയാണോ ശല്യമുള്ളത് അവിടെ ഒരു പേപ്പറിലോ ഒരു പാത്രത്തിലോ വെച്ച് കൊടുത്താൽ മതി. എലികൾ കഴിക്കുകയും ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഞാൻ വീണ്ടും എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരല്പം കർപ്പൂരമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കർപ്പൂരമായാലും മതി കേട്ടോ, ഒത്തിരി കർപ്പൂരമൊന്നും വേണ്ട. ഒരു കർപ്പൂരം ഗോതമ്പ് പൊടിയിലേക്ക് ഒന്ന് കൈകൊണ്ട് തിരുമ്മി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത ഐറ്റംസുകളൊക്കെ കൂടി ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഗോതമ്പ് പൊടിയും കർപ്പൂരത്തിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അടുത്തത് ബാറ്ററി പൊട്ടിച്ച ആ പീസാണ് കേട്ടോ. അകത്ത് ബാറ്ററിയുടെ അകത്തുള്ള ആ ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് നന്നായിട്ട് വെള്ളമൊഴിച്ച് നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുക എന്ന് പറയുന്നത് നല്ല ലൂസി ടൈപ്പിൽ വേണം കേട്ടോ. അതുകൊണ്ട് അത്യാവശ്യം നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് തന്നെ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ കുഴച്ചിട്ട് നമ്മൾ അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു പരുവത്തിൽ വേണം. നമ്മളിത് ബോൾസൊന്നും ആക്കി എടുക്കുന്നില്ല, ഇതേപോലെ തന്നെയാണ് കോരി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ നല്ല രീതിയിൽ നമ്മളങ്ങ് കുഴച്ചെടുക്കണം. ഇനി കുഴച്ചെടുത്തിട്ട് നമ്മുടെ വീട്ടിൽ എവിടെയാണോ കൂടുതലായിട്ട് എലിയായാലും പല്ലിയായാലും എന്തായാലും കുഴപ്പമില്ല കേട്ടോ, എല്ലാം ചത്തുപോവും. ഒരു പേപ്പറിൻ്റെ പുറത്തേക്ക് കുറച്ചെടുത്തിത് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഇവരെല്ലാവരും കഴിക്കുകയും കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ പേപ്പറിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം എലികൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ പരിസരത്ത് വേറെ ഫുഡൊന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ പുറമെ ഇതിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചത് ഈ പരിസരത്തൊക്കെ ഒന്ന് വിതറി കൊടുത്താൽ മതി. പതുക്കെ പതുക്കെ കഴിച്ച് വന്നിട്ട് ഇതും കഴിച്ചോളും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് എലികളൊക്കെ ചത്തും പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ ബാറ്ററി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബാറ്ററിയുടെ ഒരു പകുതി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത്ര ഈ മൂന്ന് ടിപ്സൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പഴയതോ മോശമായതോ അല്ലെങ്കിൽ നമ്മൾ വേസ്റ്റാക്കി ദൂരെ കളയുന്ന ബാറ്ററി പൊട്ടിച്ചിട്ടത് ഏത് ടൈപ്പ് ബാറ്ററി ആയാലും കുഴപ്പമില്ല, നിങ്ങളത് പൊട്ടിച്ചിട്ട് തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മളോട് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആയെന്ന് വെച്ചാൽ അതനുസരിച്ച് ഷെയർ ചെയ്യുകയും വേണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.